Hello guys, welcome back to my channel. അപ്പോൾ ഇൻട്രോ ഒന്നും എടുക്കാനുള്ള സമയം കിട്ടിയില്ല. ഞങ്ങൾ കല്യാണ പെണ്ണിന് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയേക്കുവാണ്. മണ്ണാർക്കാട് ഒരു ഷോപ്പിലാണ് കേട്ടോ ഇപ്പോൾ വന്നത്. ഇനി ബാക്കി വിശേഷമൊക്കെ അവിടെ ചെന്നിട്ട് പറയാം. കല്യാണ പെണ്ണിന് മാത്രമല്ല, ചെറുക്കനും എടുക്കുന്നുണ്ട്, പിന്നെ ഇവൻ എടുക്കുന്നുണ്ട്,
ചെറുക്കന്റെ കൂട്ടക്കാർക്ക് കൊടുക്കുന്നുണ്ട്.
കുറെ പേരുണ്ട് ഞങ്ങളിവിടെ. ഓരോരുത്തരും ഓരോ സ്ഥലത്താണ്. അപ്പൊ ലിപ്സ്റ്റിക് അമ്മൂന് വേണമെന്ന് പറഞ്ഞിട്ട് കയ്യിലെടുത്തത്. അപ്പൊ കല്യാണ പെണ്ണ് ഇന്നാണ് ലാൻഡ് ചെയ്തത് രാവിലെ. ആള് വർക്ക് ചെയ്യുന്ന സ്ഥലത്ത് നിന്ന്, അതായത് ഗോവയിൽ നിന്ന്. അപ്പൊ നമുക്കിനി വഴിയെ വഴിയെ വിശേഷങ്ങൾ കാണാം. ഇതാണ് ഗൈസ് ഷോപ്പ്, നമുക്ക് അകത്തോട്ട് പോവാം. മലയാളം അറിയത്തില്ലല്ലോ. അറിയാം. അല്ല, പെണ്ണെവിടെ?
പെണ്ണ് മാറ്റാൻ ഇതാണ്.
ഹായ്. അല്ല, ഇത്ര പെട്ടെന്ന് നിങ്ങൾ ഫിക്സ് ചെയ്ത് ഈ 10 മിനിറ്റ് കൊണ്ട്?
ഫിക്സ് ചെയ്തിട്ടില്ല, തൂക്കാണേ.
എടി, ആ വെയിറ്റുള്ള സാധനങ്ങൾ ഒറ്റയ്ക്ക് എങ്ങനെ ഇടും?
കൊച്ചു.
ഇത് നമ്മൾ പെട്ടെന്നുള്ളൊരു പ്ലാനിങ്ങിൽ പോയതാണ് കേട്ടോ. കാരണം നമ്മുടെ ബ്രൈഡ് ഇന്ന് രാവിലെയാണ് എത്തിയത്. ആൾ ഗോവയിലാണ് വർക്ക് ചെയ്യുന്നത്. പിന്നെ ആളുടെ കുറച്ച് ഫാമിലീസൊക്കെ അവിടെയാണ്. അപ്പോൾ രാവിലെ വന്ന് വൈകുന്നേരം ഒരു 4 മണിയൊക്കെ ആയപ്പോഴാണ് നമ്മൾ ഇറങ്ങിയത്. ഗൈസ്, കുഞ്ഞുണ്ട്, കൊച്ചുണ്ട്, കുഞ്ഞാവയുണ്ട്, സുനീറുണ്ട്, അമ്മുണ്ട്, ഇഷാദുണ്ട്, പിന്നെ പേരറിയാത്ത ഒരാളും കൂടെ ഉണ്ട്.
കോപ്പറേറ്റ്.
ഇത് നിതാടെ ഫ്രണ്ടാണ്.
ഷിഫ. ഷിഫ, ഷിഫ.
എടി, ആരോ പറഞ്ഞു ഇനി മലയാളം അറിയാൻ അറിയത്തില്ലെന്ന്.
ഷിഫ ഷിഫ.
ഓളോട് ചോദിക്കോക്ക് കംഫോർട്ടബിൾ ആണ്.
ഓളുണ്ട്, അവൾക്ക് ഏതിട്ടാലും കറക്റ്റ് ആവും.
അതാ പറഞ്ഞത്.
Dress number 2.
മറ്റേത് സൈസസ് തന്നെയാണ്.
ഡ്രസ് നമ്പർ 2 അല്ല, 3 ആയി പറഞ്ഞപ്പോഴത്തേന്.
എന്നാ 3. Dress number 4.
രസമുണ്ടോ?
ഇതെനിക്കിഷ്ടമായില്ല ഗൈസ്.
എനിക്ക് ഏറ്റവും ഇഷ്ടമായത് ഫസ്റ്റ് ഇട്ടാ കളറ്.
Dress number 5.
നേരത്തെ ഇട്ടില്ലേ ആ ഡിസൈന് രസം.
Guys, ഇത് ഞങ്ങൾക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഇതിൻ്റെ റേറ്റ് നോക്കട്ടെ. ഇതിലുണ്ടോ റേറ്റ്? ഇതിലില്ലടി, റേറ്റ് ഇല്ല.
ഇത് എക്സ്ട്രാ സ്കേർട്ടും പിന്നെ എക്സ്ട്രാ ഈ ഒരു അത് നേരത്തെ ഇട്ടേനെ.
വർക്ക് കുറച്ചുകൂടെ കൂടുതലുണ്ടെന്ന് തോന്നുന്നു. കൈയൊക്കെ വേറെ മോഡലാ. ചെറുക്കൻ വന്നു, പെണ്ണിവിടെ ഉണ്ട്.
വല്ലാതെ ഹിന്ദി പറയുന്നുണ്ട്.
നമ്മുടെ ബ്രൈഡിന്റെ കൂടെ ആളുടെ ഫ്രണ്ടും അവിടുന്ന് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കല്യാണം കൂടാൻ വേണ്ടിയിട്ട് വന്നതാണ്. കൂടെ വന്ന ഫ്രണ്ടിന്റെ പേര് ഷിഫ എന്നാണ് കേട്ടോ. പുള്ളിക്കാരിക്ക് ഒട്ടും മലയാളം അറിയത്തില്ല. ഹിന്ദി, ഇംഗ്ലീഷ്, പിന്നെ വേറെ എന്തോ ഭാഷയ്ക്കേ അറിയത്തുള്ളൂ. മലയാളം തീരെ അറിയത്തില്ല. നമ്മുടെ ബ്രൈഡിന്, അതായത് നിതാക്ക് പിന്നെ മലയാളം അത്യാവശ്യം അറിയാം കേട്ടോ. ഇത് നമ്മുടെ മണ്ണാർക്കാട് തന്നെയാണ് കേട്ടോ ഈ ഒരു ഷോപ്പ് വരുന്നത്. കോളേജ് എത്തുന്നതിന് മുമ്പായിട്ട് റൈറ്റ് സൈഡിലാണ്. ലെക്സ് ലൂം എന്നാണ് കേട്ടോ ഷോപ്പിൻ്റെ പേര്. അത്യാവശ്യം നല്ല കളക്ഷൻസ് ഉണ്ട്. സുനീറായും അമ്മുവും കൂടെ ഓൾറെഡി ഇവിടെ വന്ന് നോക്കി ഒരു പീസ് വെച്ചായിരുന്നു കഴിഞ്ഞ ദിവസം. പക്ഷേ ഇന്ന് ഞങ്ങൾ ചെന്നപ്പം അത് വേറെ ബ്രൈഡിന് പോയെന്ന് പറഞ്ഞ്. സംഭവം നമ്മുടെ കല്യാണ ഡേറ്റിന് കിട്ടുമെന്ന് പറഞ്ഞ്. പക്ഷേ അതൊരു പാകിസ്ഥാനി മോഡലാണ്. നിതാക്കി സ്കേർട്ടും ഈ ടോപ്പുമായിട്ട് വരുന്നത് ഇട്ടിട്ട് അത്ര മാച്ചില്ലായിരുന്നു. കൂടുതലും ഭംഗി ഈ ഫ്രോക്ക് ടൈപ്പ് ഇട്ടപ്പോഴായിരുന്നു. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചെന്നാൽ അങ്ങനെ തന്നെ എടുക്കാമെന്ന്. നിതാക്കും ഈ പറഞ്ഞ പോലെ ഫ്രോക്ക് ഇട്ടിട്ടാണ് കേട്ടോ കുറച്ചുകൂടെ കംഫർട്ടബിൾ. അപ്പോൾ ഇത് ഈ ഒരു സെറ്റാണ് നമ്മൾ എടുത്തത്. ഞാൻ ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ കാണിക്കുന്നത്. കല്യാണത്തിന് നമുക്ക് കാണാം ഡ്രസ്സ് ഏതാണെന്നും കളർ ഏതാണെന്നൊക്കെ.
പിന്നെ അതേ നമ്മൾ സെലക്ട് ചെയ്തിട്ടും പിന്നെ ഒന്ന് രണ്ട് പീസൊക്കെ ഇട്ട് നോക്കിയായിരുന്നു. സത്യം പറഞ്ഞാൽ ഒരു പാവം തോന്നി കേട്ടോ. കാരണം ഇങ്ങനെ ഓരോന്ന് മാറ്റിയിടുമല്ലേ, ഇതാണെങ്കിൽ നല്ല വെയിറ്റും ഉണ്ട്. പിന്നെ നമുക്ക് ട്രയൽ ചെയ്യാതെ എടുക്കാനുള്ളൊരു ഓപ്ഷൻ ഇല്ലല്ലോ, കാരണം ഇട്ടിട്ട് ഭംഗിയുണ്ട്, കംഫർട്ടബിൾ ആണ്, അതെല്ലാം നമ്മൾ നോക്കണമല്ലോ. അങ്ങനെ ഒരു അഞ്ചാറെണ്ണം ട്രയൽ ചെയ്തതിന് ശേഷം ഒരെണ്ണം ഫിക്സ് ചെയ്തിട്ട് നമുക്ക് ഞായറാഴ്ചത്തേക്ക്, അതായത് മെയിൻ ദിവസത്തേക്ക്. അപ്പം എനിക്ക് അവിടെ ഒന്ന് രണ്ട് പീസ് കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. അതിൽ ഇഷ്ടപ്പെട്ട ഒന്നാണ് ഈ ഒരു ബ്ലാക്ക് കളർ. അപ്പോൾ അതൊന്ന് ഇട്ട് നോക്കാൻ ഒരു ചെറിയ മോഹം. ഇവിടെ പിന്നെ നമുക്ക് ഭയങ്കര ഫ്രീഡമാണ് കേട്ടോ. കൂടെ വന്നവർക്ക് ഇഷ്ടപ്പെട്ടാലും ട്രയൽ ചെയ്ത് നോക്കാം. ഡ്രസ്സാണെങ്കിലും ഓർണമെൻറ്റ്സ് ഒക്കെ ആണെങ്കിലും അവർ നല്ല രീതിയിൽ നമുക്ക് അറേഞ്ച് ചെയ്ത് തരും, അതിനൊന്നും ഒരു കുഴപ്പമില്ല. അതുപോലെ തന്നെ നല്ല കസ്റ്റമർ സർവീസാണ് ഇവിടെ. എന്ത് വേണമെങ്കിലും നമുക്ക് അവരോട് പറയാം. നമുക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിലും അവർ നല്ല രീതിയിൽ നമുക്ക് ഓരോ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞ് സജസ്റ്റ് ചെയ്ത് തരും. എന്തായാലും ഇവരുടെ കസ്റ്റമർ സർവീസ് ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട്. ഒരു 5 മണിക്ക് ഇവിടെ എത്തി ഞങ്ങൾ ഇറങ്ങിയപ്പോൾ തന്നെ 8 മണിയായിരുന്നു. അത്രയും നേരം ഞങ്ങൾ ഇതിൻ്റെ ഉള്ളിൽ തന്നെയായിരുന്നു. ഞാൻ ഈ ട്രയൽ ചെയ്ത് നോക്കിയ രണ്ട് ഡ്രസ്സിൽ ഏതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇട്ടിട്ട് ഭംഗി എന്നുള്ളത് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണേ. നമുക്കൊരാഗ്രഹം, ആ ആഗ്രഹത്തിൽ ഞാൻ ഇട്ട് നോക്കിയതാണ്. പിന്നെ ശനിയാഴ്ചത്തേക്ക് നമ്മൾ നിതാക്ക് സാരി നോക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ സാരി അവൾക്ക് അത്ര മാച്ചിങ് ആയിട്ട് ഞങ്ങൾക്ക് തോന്നിയില്ല. സാരിയിൽ ഈ ഒരെണ്ണം മാത്രമാണ് നമ്മൾ ട്രയൽ ചെയ്ത് നോക്കിയത്. അപ്പോൾ സാരി ഉടുത്തിട്ട് വലിയ ഭംഗിയില്ലാത്തതുകൊണ്ട് പിന്നെ നമ്മൾ സാരിയുടെ ആ ഭാഗത്തേക്ക് നോക്കിയില്ല, ലെഹങ്ക എടുക്കാമെന്ന് ഓർത്തിട്ട് അങ്ങനെ നമ്മൾ ലെഹങ്ക ദേ ഇതാണ് ഫിക്സ് ചെയ്തത്. ഇതിനൊരുപാട് സമയം എടുത്തില്ല കേട്ടോ. നമ്മൾ രണ്ടാമത്തെ ഡ്രസ്സ് നോക്കിയത് പെട്ടെന്ന് തന്നെ കിട്ടി.
കുറച്ചുകൂടെ ലെങ്ത് ആക്കി തരത്തില്ലേ? ആക്കി തരാന്ന് പറഞ്ഞു.
നമ്മുടെ ഫാമിലിയിലേക്ക് വരാൻ പോണതേ ഇയാളില്ലേ, പുതിയ മരുമകൾ, ആള് സെറ്റാണ് കേട്ടോ. നമ്മളോടൊക്കെ ഭയങ്കര കമ്പനിയാണ്. ഞാനും ഇതായും ഏകദേശം സെയിം ഏജാണ്. ആളുടെ ജന്മനാടൊക്കെ ഇവിടെ തന്നെയാണ് കേട്ടോ, നമ്മുടെ കേരളത്തിലാണ്. കുറച്ച് വർഷങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നു. പിന്നെ ആൾ കർണാടക അങ്ങോട്ട് പോയി. ആളുടെ മൂത്തമ്മയൊക്കെ അവിടെയാണ്. കുറച്ച് ഞാൻ പറഞ്ഞില്ലേ, കുറച്ച് ഫാമിലി മെമ്പേഴ്സൊക്കെ അവിടെയായിട്ട് അങ്ങോട്ട് പോയി. പിന്നെ അവിടെയാണ് പഠിച്ചതും വർക്ക് ചെയ്യുന്നതും ഒക്കെ. 6 മാസം മുമ്പാണ് ഇവരുടെ നിക്കാഹ് കഴിഞ്ഞത്. അപ്പോൾ നിക്കാഹ് ഓൾറെഡി കഴിഞ്ഞത് കൊണ്ട് മാത്രം ഒരു ഫംഗ്ഷൻ പോലെ എല്ലാവരെയും വിളിച്ചു കൂട്ടിയ ഒരു ഫംഗ്ഷനായിട്ടാണ് കേട്ടോ നടത്തുന്നത്. അപ്പോൾ ശനിയാഴ്ച ഞങ്ങൾ പെണ്ണിൻ്റെ വീട്ടിൽ പോയിട്ട് പെണ്ണിനെ ഇങ്ങോട്ട് കൊണ്ടുവരും. ഞായറാഴ്ച പിന്നെ ഇവിടെ ഫംഗ്ഷൻ, അങ്ങനെയൊക്കെയാണ്. എന്തായാലും ഡീറ്റെയിൽ ആയിട്ട് വരുന്ന വീഡിയോസിലൊക്കെ നിങ്ങൾക്ക് കാണാം. അങ്ങനെ 2 ദിവസത്തെ ഡ്രസ്സും ഫിക്സായി, അതിനുള്ള ഓർണമെൻറ്റ്സും സെറ്റായി. ഇനി നമുക്ക് ഇവിടുന്ന് ഇറങ്ങണം. അതിന് മുമ്പ് ഈ ഷോപ്പ് ഒന്ന് ഞാൻ ചുറ്റിക്കറക്കി കാണിച്ചു തരാം. ഇതൊരു പെയ്ഡ് പ്രൊമോഷൻ ഒന്നുമല്ല, എൻ്റെ ജെന്യുവിൻ ആയിട്ടുള്ള റിവ്യൂ ആണ് കേട്ടോ ഞാൻ പറയുന്നത്. സത്യം പറഞ്ഞാൽ ഇവരുടെ കസ്റ്റമർ സർവീസ് ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരേപോലെ ഇഷ്ടപ്പെട്ടു. കാരണം നല്ല ഫ്രണ്ട്ലി മൈൻഡിലാണ് നമ്മളോട് എല്ലാ കാര്യം സംസാരിക്കുന്നതും പറഞ്ഞു തരുന്നതും ഒക്കെ. പിന്നെ ഇവിടെ റെൻ്റൽ ഔട്ട്ഫിറ്റ് മാത്രമല്ല കൊടുക്കുന്നത്, ഹാൻഡ് വർക്ക് ചെയ്യും, അതുപോലെ തന്നെ ബ്രൈഡലിൻ്റെ ബ്ലൗസൊക്കെ ഡിസൈൻ ചെയ്യും. ഇനിയിപ്പോൾ ഡ്രസ്സ് ഡിസൈൻ ചെയ്യാനാണെങ്കിലും അതും ഇവിടെ ഉണ്ട് കേട്ടോ. ഇപ്പോൾ നമ്മുടെ മനസ്സിലൊരു ഡ്രസ്സ് ഡിസൈൻ ചെയ്തെടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇങ്ങോട്ട് വന്നാൽ മതി. ഇനിയല്ല അത് മാറ്റണമെങ്കിൽ ഒരു ഐഡിയ ഇല്ലാത്തവരാണെങ്കിലും ഇങ്ങോട്ട് വരാം. ഇവരുടേതായ സജഷൻസ് വെച്ചിട്ട് അങ്ങനെ ഡ്രസ്സൊക്കെ ഡിസൈൻ ചെയ്തെടുക്കാം. ഇപ്പോൾ കണ്ടില്ലേ, ഇത് ഓർണമെൻറ്റ്സ് ഉണ്ട്, ചെരുപ്പുണ്ട്, എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട് കേട്ടോ. എന്താ ഒരു കുടക്കീഴിലെല്ലാം കിട്ടുമെന്ന് പറയുന്നത് പോലെ. ഇവിടെ വന്നപ്പം എനിക്ക് തോന്നിയത് എന്തുകൊണ്ട് ഞാനിവിടെ വരാൻ വൈകിയെന്നാണ്. കാരണം ഓൾറെഡി ഞാൻ ഡ്രസ്സ് എടുത്തായിരുന്നല്ലോ, ഇല്ലെങ്കിൽ ഉറപ്പായിട്ട് ഞാൻ ഇവരെ കൊണ്ട് ഡിസൈൻ ചെയ്തിട്ട് ഏതെങ്കിലും ഒരു ഡ്രസ്സേ ഇടത്തുള്ളായിരുന്നു. അതാലോചിക്കുമ്പോൾ ഭയങ്കര കുറ്റബോധം. എന്ന് വെച്ചാൽ എനിക്ക് കിട്ടിയ ഡ്രസ്സ് നല്ലതല്ലെന്നല്ല, അത് അടിപൊളി ഡ്രസ്സ് തന്നെയാണ്. പക്ഷേ ഒന്നും കൂടെ കുറച്ച് വെറൈറ്റി ആക്കായിരുന്നു, ഇവിടെ വന്ന് ഡിസൈൻ ചെയ്യിപ്പിച്ചാൽ മതിയായിരുന്നു ഇവരെ കൊണ്ട്. എന്തായാലും പോട്ടെ, ഇനി നമുക്ക് അടുത്ത പരിപാടിക്ക് നോക്കാം. ഇനിയുണ്ടല്ലോ നമ്മുടെ ഫാമിലിയിൽ കുറേ പേര് കല്യാണം കഴിക്കാത്ത. അപ്പോൾ റീസെൻ്റായിട്ട് ആരെങ്കിലും ഒക്കെ കല്യാണം ഉണ്ടെങ്കിൽ എന്തായാലും ഇത് ഇവിടെ വന്ന് നിങ്ങൾ ഡ്രസ്സും ഓർണമെൻറ്റ്സും ഒക്കെ നോക്കിക്കോട്ടെ. എല്ലാം അവർ തന്നെ സ്റ്റൈൽ ചെയ്ത് തരും. നമുക്ക് ഒരു ഐഡിയ ഇല്ലെങ്കിൽ പോലും ഐഡിയകളൊക്കെ ഇവരുടെ കയ്യിൽ നിന്ന് നമുക്ക് കിട്ടും.
ഓക്കെ, കാണാം. ഗൈസ്, ഷോപ്പ് വരുന്നത് ലോക്കോസ് പിസാന്റെ മുകളിലത്തെ ഫ്ലോറാണ്. ഞാൻ താഴത്തൊന്നും കൂടെ ഒന്ന് കാണിച്ചുതരാം, അപ്പം നിങ്ങൾക്ക് കറക്റ്റ് മനസ്സിലാവും. ഇതിന്റെ ലൊക്കേഷൻ ഇതാണ് കേട്ടോ. ഈ സ്മോക്കീസ് റെസ്റ്റോറൻ്റ് ഇല്ലേ, അവിടെ നിന്ന് ഇങ്ങനെ ഉള്ളിലോട്ട് കയറിയിട്ട് അവിടെ നിന്ന് ആ സ്റ്റെയർ വഴി അങ്ങനെ കയറി പോവുക. ഇതാണ് ഷോപ്പ്. ഇതാണ് ഷോപ്പ് വരുന്നത്. പിക്കല്ല, വീഡിയോ ആണ്. ഗായ്സ്, ഞങ്ങളുടെ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞു, ഞങ്ങൾ പോകുവാണ്. ഇതാണ് നമ്മുടെ കല്യാണ പെണ്ണ്. ഇതാണ് കല്യാണ പെണ്ണിന്റെ ഫ്രണ്ടാണ്. കണ്ടില്ലേ, എല്ലാരും ഉണ്ട്. അപ്പൊ ഓക്കെ, ഞങ്ങള് പോട്ടെ. നിഷാദിന്റെ വക വാങ്ങി തന്നതാണ്. ഇവിടെ ഉണ്ട് 20 രൂപയുടെ മുന്തിരി വെള്ളം.
Sponsored by Nishadappa.
ആദ്യമായിട്ടൊരു സാധനം വാങ്ങിച്ചു തരുന്നു, ആദ്യമായിട്ടൊരു സാധനം. ഇതാണ് ഗൈസ് നമ്മുടെ ബ്രൈഡൽ കട. സാമിയയിലെത്തി. വേറെ കുറച്ച് സാധനങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് അവര് വരുന്നതേ ഉള്ളു. ഞങ്ങള് ബൈക്കിൽ ഇങ്ങ് പോകുന്നു, സ്കൂട്ടിയിൽ. അവര് കാറിൽ വരുന്നുണ്ട്. സാമിയയുടെ മുമ്പിലാണ്. അവരുടെ കാറാണ് ആ വളക്കുന്നത്. സാമിയന്റെ അകത്തോട്ട് പോയി. ഞങ്ങളപ്പോഴത്തേക്ക് ഉമ്മാക്ക് ചെരുപ്പ് നോക്കാൻ വേണ്ടിയിട്ട് വന്നതാ. അതിന്റെ ഓപ്പോസിറ്റിനുള്ളൊരു കടയാണ്. ഇതെനിക്കിഷ്ടപ്പെട്ടു. ഹീലും കൂടെ കാണിച്ചിട്ട് അയച്ചോളൂ. സാരിയും ചെരുപ്പൊക്കെ ഒരു കളറാവും. ഇപ്പൊ വാങ്ങി ഇനി നമുക്ക് വീണ്ടും സാമിയയിലോട്ട് പോവാം. അതാണ് സാമിയ. അവരവിടെ തുടങ്ങി കാണും. ഞങ്ങൾ പോട്ടെ. കല്യാണ ചെറുക്കനും പിന്നെ നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ബാക്കി ടീംസൊക്കെ റെന്റൽ ഷോപ്പിലേക്ക് പോയിട്ട് അവർക്ക് ഡ്രസ്സ് നോക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞങ്ങൾ ഉമ്മാക്ക് ചെരുപ്പ് വാങ്ങിച്ചിട്ട് ദേ ഇവിടെ വന്നിട്ട് ഉമ്മാക്കൊരു നൈറ്റി നോക്കുവാണ്. ശനിയാഴ്ച രാത്രി നമ്മൾ ചെറുതായിട്ടൊരു രംഗോലിയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനിങ്ങനെ കളർ തീമുണ്ട്, പച്ച അല്ലെങ്കിൽ മഞ്ഞയാണ്. ഉമ്മാക്ക് പച്ച കളർ നൈറ്റി ഇല്ല, അപ്പോൾ അത് ഒരെണ്ണം എടുത്ത്. എന്തെങ്കിലും എടുത്താ? എന്തെങ്കിലും എടുത്താ? എന്തെടുത്ത്? ആ, ഞാൻ എന്താ നോക്കുന്നേ? ഇവിടുന്ന് നിതാക്ക് ഒരു പാർട്ടി വെയറിന്റെ സെറ്റ് എടുത്തേട്ടാ. പിന്നെ ഇതേപോലെ കാഷ്വലായിട്ട് ജീൻസിന്റെ കൂടെ ഇടാൻ പറ്റിയ ഒന്ന് രണ്ട് ടോപ്പ് നോക്കി. പിന്നെ ഡെയിലി വെയറായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ടോപ്പും പാൻറ്റും ഒക്കെ നോക്കി. അങ്ങനെ അതൊക്കെ എടുത്തിട്ട് നേരെ ദേ ചെറുക്കന്മാർ പോയ റെന്റൽ ഷോപ്പിലേക്കാണ് കേട്ടോ ഞങ്ങൾ പോയത്. ഞങ്ങൾ വന്നപ്പോഴത്തേക്ക് ഏകദേശം ട്രയലിംഗ് ഒക്കെ കഴിഞ്ഞ് ഇവരതൊക്കെ ഇവർ ഫിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മൂന്റെ ചെറിയ സാധനമില്ല, അമ്മൂന്റെ മകന് വേണ്ടിയിട്ടുള്ള കോട്ട് നോക്കിക്കൊണ്ടിരിക്കുവാണ്. കല്യാണ ചെറുക്കനും അതേപോലെ 2 ദിവസത്തതും
സെറ്റാക്കി. ഞങ്ങൾ വന്നപ്പോഴത്തേക്കും ട്രയലിംഗ് ഒക്കെ കഴിഞ്ഞ് കേട്ടോ. ഞാനൊന്നും വീഡിയോ എടുത്തിട്ടില്ല, കാരണം കല്യാണത്തിന് കാണാം നമുക്ക് എന്തായാലും. അപ്പോൾ ദേ ഇവരുടെ ഇനി റോളൊക്കെ കഴിഞ്ഞതുകൊണ്ട് തന്നെ രണ്ടുപേരും കൂടെ ആ മൂലക്ക് മാറിയെന്ന് നല്ല സംസാരമായിരുന്നു. അവരെ കുറ്റം പറയാനും പറ്റത്തില്ല, കാരണം രണ്ടുപേരുടെ നിക്കാഹ് കഴിഞ്ഞിട്ട് രണ്ടുപേരും ഇപ്പോഴാണ് കാണുന്നത് 6 മാസത്തിന് ശേഷം. അങ്ങനെ നമ്മുടെ ഫുൾ ഷോപ്പിംഗ് കഴിഞ്ഞ്, ഫുള്ള് കഴിഞ്ഞെന്ന് പറയാൻ പറ്റത്തില്ല, ഇനിയും കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ട്. എന്നാലും ഏകദേശം ഓൾമോസ്റ്റ് കഴിഞ്ഞ്. അങ്ങനെ എല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് കയറി. എനിക്ക് ഡ്രസ്സ് എടുക്കാൻ പോയ വീഡിയോ ഞാൻ ഇട്ടായിരുന്നല്ലോ, ഷോപ്പിംഗ് വീഡിയോ. അപ്പോൾ അതിൽ കുറേ പേര് കളറ് സെലക്ട് ചെയ്തത് അത്ര നല്ലതല്ല എന്നൊക്കെ പറഞ്ഞ് കമൻറ്റ് ചെയ്യാൻ കണ്ടായിരുന്നു. അതെന്താ നമ്മൾ ആ കളർ സെലക്ട് ചെയ്യാൻ കാരണം എന്നൊക്കെ ഉള്ളത് ഞാൻ വഴിയുള്ള വീഡിയോസിൽ പറയാം. ഇപ്പോൾ പറഞ്ഞാൽ നമ്മുടെ വീഡിയോയുടെ ലെങ്ത്ത് കൂടും. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. ഇനി മുന്നോട്ടും കല്യാണ വീഡിയോസ്, കല്യാണ റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസൊക്കെ ആയിരിക്കും വരുന്നത്. അപ്പോൾ എല്ലാവരും സ്റ്റേ ട്യൂൺഡായിട്ടിരിക്കുക. പിന്നെ കല്യാണത്തിൻ്റെ ഡേറ്റ് കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഈ മാസം, അതായത് നവംബർ 23-നാണ് കല്യാണം. വീഡിയോസൊക്കെ ഒരുപാട് ലാഗാകാതെ പെട്ടെന്ന് പോസ്റ്റ് ചെയ്യാൻ നോക്കാം.